Media vision വാർത്തകളിലേക്ക് സ്വാഗതം. നാദാപുരം പഞ്ചായത്തിലെ തെരുവംപറമ്പിൽ തെരഞ്ഞെടുപ്പ് ദിവസം പോലീസ് പ്രകോപനം സൃഷ്ടിച്ചുവെന്നാരോപിച്ച് UDF panchayat committee police സ്റ്റേഷന് മുമ്പിൽ ധർണ നടത്തി. പാറക്കൽ അബ്ദുള്ള MLA ഉദ്ഘാടനം ചെയ്തു.
ചിയൂർ LP സ്കൂളിലെ ബൂത്തിൽ ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് പ്രശ്നങ്ങളുണ്ടായത്. ബൂത്തിന് 200 മീറ്റർ ചുറ്റളവിൽ സ്ഥാനാർത്ഥിയോ മറ്റുള്ളവരോ പ്രവേശിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് പോലീസ് രംഗത്ത് വരികയായിരുന്നു. നാദാപുരം അഡീഷണൽ SI ശ്രീജേഷിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘം കൂടി നിന്നവരെ വിരട്ടിയോടിച്ചു. സമീപത്തെ കടകൾ അടയ്ക്കണമെന്നാവശ്യപ്പെട്ടതോടെ പോലീസ് നടപടി നാട്ടുകാരിൽ ചിലർ ചോദ്യം ചെയ്തു. ഇതോടെ പോലീസും നാട്ടുകാരും തമ്മിലുണ്ടായ വാക്കേറ്റം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇതിനിടെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിക്കുകയും ആളുകൾ ചിതറിയോടുകയുമായിരുന്നു. ബ്ലോക്ക് സ്ഥാനാർത്ഥിയും പോലീസുകാരും ഉൾപ്പെടെ ഏതാനും പേർക്ക് പരിക്കേറ്റു. ഈ സംഭവം പോലീസ് മനഃപൂർവ്വം സൃഷ്ടിച്ചെന്നാണ് UDFന്റെ ആരോപണം. പോലീസിലെ കള്ളനാണയങ്ങളെ തിരിച്ചറിയണമെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത ശേഷം പാറക്കൽ അബ്ദുള്ള MLA media വിഷനോട് പറഞ്ഞു.
ഇന്നിപ്പോൾ നാദാപുരം പഞ്ചായത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ ധർണ ഇരിക്കേണ്ട ഒരവസ്ഥയുണ്ടായിരിക്കുക. സാധാരണ എലക്ഷൻ സമയത്ത് പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ആ പ്രശ്നം ഉണ്ടാകാറ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇന്നലെ ഉണ്ടായ സംഭവം രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലൊരു വിഷയമില്ല. അവിടെ CPM ആയോ ഇടതുപക്ഷമായോ LDF ആയോ ആർക്കും പരസ്പരം നേരത്തെ ഇല്ല, ഇപ്പോഴുമില്ല, ഒരു വൈരാഗ്യവുമില്ല. അവിടെ തെരഞ്ഞെടുപ്പ് സംബന്ധമായി തർക്കങ്ങളുമില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അനാവശ്യമായ ഇടപെടലുണ്ടാവുകയും അവിടെ നിങ്ങൾ ആലോചിക്കേണ്ട ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ എന്താ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കും, ജനാധിപത്യം നിലനിർത്താൻ, ഇവിടെ ജനങ്ങൾക്ക് നീതിപൂർവമായ ഭരണം ലഭിക്കാൻ, ഇതൊക്കെയാണ് ജനാധിപത്യവുമായി ബന്ധപ്പെട്ട് ഉദ്ദേശിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ബൂത്തിൽ ഗ്രനേഡ് എറിയുക ഒരു കാരണവുമില്ലാതെ, CPM-ആയുള്ള സംഘർഷമോ ലീഗുമായുള്ള സംഘർഷമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഒരു കാരണവുമില്ല. ഈ പോലീസ് ഉദ്യോഗസ്ഥന് ഭ്രാന്തിളകിയ രൂപത്തിലുള്ള ഒരു നിലപാടാ ഈ അഡീഷണൽ SI ആണെന്നാണ് പറയുന്നത്. ഇങ്ങനെ പോലീസ് പോയാൽ എന്താ ചെയ്യുക? അപ്പൊ പോലീസിനെതിരെയാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. നാദാപുരത്ത് സമാധാനത്തോടെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇപ്പൊ കുറെ കാലമായി ഒരു കുഴപ്പവും അവിടെ ഇല്ല, ഇവിടെ ഇല്ല. അവിടെ അനാവശ്യമായി പോലീസ് ഇടപെട്ട് കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമം അവിടെ നടക്കുകയാണ്. ഈ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്ന പോലീസ് ഏകപക്ഷീയമാണ് പലപ്പോഴും. ഞാൻ എല്ലാ പോലീസുകാരെയും പറയുന്നില്ല, പക്ഷേ ചില പോലീസുകാർ ഏകപക്ഷീയമായി പ്രകോപനമുണ്ടാക്കുന്നു ഈ പ്രദേശങ്ങളിൽ. ഇത് ഗൗരവത്തോടെ കണ്ടില്ലെങ്കിൽ വീണ്ടും കുഴപ്പത്തിലേക്ക് നാദാപുരം ഭാഗങ്ങൾ പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ സമാധാനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് തന്നെ ഇവിടെ പോലീസ് സ്റ്റേഷൻ മാർച്ചാണ് ഉദ്ദേശിച്ചത്. കാരണം അത്രയും പ്രകടമായ രൂപത്തിൽ പോലീസ് ഇന്നലെ ആ ഒരു എന്താ പറയുക, നീതീകരിക്കാനും ന്യായീകരിക്കാനും പറ്റാത്ത രൂപത്തിലുള്ള നിലപാടുകളാണ് പോലീസ് സ്വീകരിച്ചത്. അതുകൊണ്ട് അപ്പോഴും ഞങ്ങൾ സമാധാനം വേണം എന്നുള്ളത് കൊണ്ടാണ് ഇത് UDF നേതാക്കളുടെ മാത്രം നേതൃത്വത്തിലുള്ള ധർണയാക്കി ഇത് മാറ്റിയത്. അതുകൊണ്ട് നിർബന്ധമായും ഇത്തരം കള്ള നാണയങ്ങളെ തിരിച്ചറിഞ്ഞ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇവർക്കെതിരെ നടപടി ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ധർണയിൽ MP Soopy അധ്യക്ഷനായി. CV Kunhikrishnan, Ahammed Punnakkal, Soopy Narikkatteri, PK Damu master, VV Muhammad Ali, Banglath Muhammad, KM Raghunath തുടങ്ങിയവർ സംസാരിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം പ്രാവർത്തികമാക്കുക മാത്രമാണ് പോലീസ് ചെയ്തതെന്നും കൃത്യനിർവഹണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതാണ് പ്രശ്നങ്ങൾക്കിടയാക്കിയതെന്നും നാദാപുരം CI N Sunilkumar media വിഷനോട് പറഞ്ഞു. സംഭവത്തിൽ 50 UDFുകാർക്കെതിരെ കേസെടുക്കുകയും ഇതിൽ 6 പേരെ അറസ്റ്റ് ചെയ്തതായും അദ്ദേഹം അറിയിച്ചു. അതിനിടെ അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ സന്ദർശിക്കാൻ ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിലെത്തിയ മുസ്ലിം ലീഗ് നേതാവ് സൂപ്പി നരിക്കാട്ടേരിയും പോലീസുകാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. SIയുടെ അനുമതി വാങ്ങിയ ശേഷം ലോക്കപ്പിനടുത്തേക്ക് നീങ്ങിയ അദ്ദേഹത്തോട് CIയുടെ അനുമതി ലഭിച്ചാൽ മാത്രമേ പ്രതികളെ കാണാൻ അനുവദിക്കൂ എന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ പറഞ്ഞതാണ് വാക്കേറ്റത്തിന് കാരണമായത്. തുടർന്ന് CI സ്ഥലത്തെത്തി പ്രതികളെ കാണാൻ അനുമതി നൽകുകയായിരുന്നു. News desk, media vision.
കേരളത്തിന് ഇനി പുതിയൊരു അഭിമാനം കൂടി. ഇഫാസ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ രംഗത്ത് പുതിയൊരു വിപ്ലവം.
സ്വന്തമായി മാനുഫാക്ചറിംഗ് യൂണിറ്റ്, മികച്ച പ്രൊഡക്റ്റുകളും ആഫ്റ്റർ സർവീസും, ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയിൽ നിർമ്മിക്കുന്ന ceiling fan, wall fan, pedestal fan, exhaust fan തുടങ്ങി ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങൾ രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്യുന്നു. ന്യായമായ നിരക്കിൽ ലഭ്യമാക്കുന്നതോടൊപ്പം മികച്ച ഗുണനിലവാരവും മികച്ച വിൽപ്പനാനന്തര സേവനവും കമ്പനി ഉറപ്പു നൽകുന്നു. ഇഫാസ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ രംഗത്ത് പുതിയൊരു വിപ്ലവം.